ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിന്നൊരു ക്ഷേത്ര ദർശനത്തിനാണ് പോകുന്നത്. അത് വേറെ എങ്ങുമല്ല, കാട്ടിലമ്പലത്തിൽ. മണി കെട്ടുന്ന അമ്പലം എന്ന് പറഞ്ഞാലാണ് എല്ലാവർക്കും കൂടുതൽ മനസ്സിലാകുന്നത്. വൈകുന്നേരമാണ് നമ്മൾ പോയത്. കാരണം വേദൂട്ടൻ സ്കൂളിൽ നിന്നും വന്നതിന് ശേഷം അവനെ കൊണ്ടുപോയില്ലെങ്കിൽ അവൻ പ്രശ്നമുണ്ടാക്കും. കൂടാതെ അമ്മയുടെ മാസപ്പൊങ്കാലയും ഇടാനുണ്ടായിരുന്നു. ജങ്കാർ കാത്തുനിന്ന ശേഷം ജങ്കാറെത്തി. ജങ്കാറിൽ കയറിയ വേദൂട്ടൻ കുസൃതിയോട് കുസൃതി. ഞങ്ങൾ പിന്നെ കുറച്ച് സെൽഫിയൊക്കെ എടുത്തു. ജങ്കാറിലിരുന്നുള്ള യാത്ര അതൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഞങ്ങളങ്ങനെ അമ്പലത്തിലെത്തിയ ശേഷം ആദ്യം പൊങ്കാലയിടാൻ വേണ്ടിയാണ് പോയത്. അതിനുശേഷമാണ് അമ്പലത്തിൽ തൊഴുതത്. പൂഴിമണ്ണ് കണ്ടതും വേദൂട്ടൻ അവന്റെ കലാപരിപാടികൾ തുടങ്ങി. അമ്പലത്തിലെത്തി മണി കെട്ടിയാൽ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കുമെന്നാണ് വിശ്വാസം. മഴയായതിനാൽ പൊങ്കാലയുടെ വീഡിയോസൊന്നും എടുക്കാൻ സാധിച്ചില്ല. അങ്ങനെ ഞങ്ങൾ തൊഴുതു മടങ്ങി. പോകാനുള്ള ജങ്കാർ കുറച്ച് വൈകിയാണ് എത്തിയത്. അങ്ങനെ അമ്പല ദർശനവും കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക്. ഇന്നത്തെ വീഡിയോ ഇത്രയുമുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.